ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ഫൈനലി അതും സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് മുന്നേ വാങ്ങിയ, ഒരു കൊല്ലം മുന്നേ വാങ്ങിയ സപ്പോർട്ടിൻ്റെ തൈയായിരുന്നു കേട്ടോ. അത് തൈ നല്ല കുറച്ച് വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഒരു വർഷമായി ഇത് കുഴിച്ചിട്ടിട്ട്. ഇതാ കണ്ടോ, ആദ്യത്തെ കടുകുമണി പോലുള്ള കടുകുമണിയല്ല കേട്ടോ, കുറച്ച് വലുപ്പമുള്ള കായ തന്നെ ഈ കൊല്ലം പിടിച്ചിട്ടുണ്ട്. നിറയെ പൂക്കളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പകുതി ഇനി ഞങ്ങൾ വാങ്ങുമ്പോൾ ഉണ്ടായിന് തൈ കേട്ടോ. അപ്പോൾ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ഇത്ര വലുതാക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങളല്ല, വളമൊക്കെ കൊടുത്തിട്ടുണ്ട് ആണ് ഇത്ര വലുതായത്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട് കേട്ടോ. ഫോട്ടോയിൽ കാണുമ്പം ചെറുതായിട്ട് തോന്നുമെങ്കിലും നല്ല ശിഖരങ്ങളൊക്കെ വളർന്ന് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ ഇത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടുണ്ടായതാണ്. ഇപ്പം ഈ നവംബർ മാസത്തിലാണ് ഇപ്പോൾ ഇത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നവംബർ ഒക്ടോബറിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ടായിനി. അങ്ങനെ നവംബർ ആകുമ്പോഴത്തേക്ക് കായ ദാ ഈ വലിപ്പം വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നവംബറായി ഇപ്പോൾ ഡിസംബർ ഒന്നായല്ലോ ഒന്ന്. ഇതിപ്പോൾ ഒന്നാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ കായ ദാ അത്ര വലിപ്പം വെച്ചിട്ടുണ്ട്, കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ട്. ചെറിയ കോഴിമുട്ടാൻ്റെ ഉണ്ണീൻ്റെ അത്ര വലിപ്പം വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും പാടെ വലിപ്പം വെക്കാനുണ്ട്, മൂക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ കാത്തിരിക്കുകയാണ്. കുറേ കായകൾ ഉണ്ടായിട്ടുണ്ട്, കുറേ പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. പൂക്കളൊക്കെ അത് നല്ല രസമുണ്ട് കേട്ടോ. ആദ്യമായിട്ടുണ്ടായപ്പോൾ തന്നെ കാണാൻ വളരെ സന്തോഷവും, എന്താ പറയുക, മനസ്സിന് നല്ല സുഖമൊക്കെ ഉണ്ട്. പ്ലാന്റിൻ്റെ വലിപ്പം കണ്ടോ, വണ്ണം അതിനമാത്രം പിടിച്ചിട്ടില്ലെങ്കിലും ചെറിയൊരു വണ്ണമൊക്കെ ഉണ്ട്. വീഡിയോയിൽ നല്ല മെലിഞ്ഞ പോലെയാണ് തോന്നണത്, പക്ഷേ കുറച്ചൊരു വണ്ണമുണ്ട് കേട്ടോ. പക്ഷേ മേലേക്ക് നല്ല ഇതുണ്ടായിട്ടുണ്ട് കേട്ടോ. ശിഖരങ്ങളൊക്കെ നല്ല വളർന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുക്കലോ ഒന്നുമില്ല, അത് കുഴിച്ചിട്ട് അങ്ങനെ തന്നെയാണ്. അല്ലാതെ ചില്ലകളൊന്നും വെട്ടി കൊടുത്തിട്ടില്ല. കാരണം വെട്ടി കൊടുത്താൽ അതിൻ്റെ കായ്ഫലമൊക്കെ കുറയുമെന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിട്ട് ചിലർ പറയലുണ്ട് കായ ഉണ്ടാവാൻ ശിഖരങ്ങളുണ്ടാവാനൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ, ഈ ബഡ് തൈകളൊക്കെ. പക്ഷേ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ ഇഷ്ടം പോലെ ശിഖരങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിന് ഞങ്ങൾ കൊടുത്തത് കുഴിച്ചിടുമ്പം തന്നെ ചാണകപ്പൊടിയും കോഴികാഷ്ടം അങ്ങനെയുള്ള വളങ്ങളൊക്കെ ആദ്യം കുഴിയിൽ നിറച്ചിട്ട് ആണ് അതിൻ്റെ മേലെയാണ് തൈ വെച്ച്. പിന്നെ വളമൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇടയ്ക്ക് കുറച്ച് വലുതാവണ വരെ നനച്ചു കൊടുത്തു. പിന്നെ വല്ലാതെ നനവൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇതിന് വല്ലാതെ നനവൊന്നും വേണ്ടെന്നാണ് എനിക്ക് തോന്നണത്. കാരണം അല്ലാതെ തന്നെ നല്ല പ്രോപ്പറായിട്ട് വളരുന്നുണ്ട്. നല്ല പൂവ് കണ്ടോ, ഇഷ്ടം പോലെ പൂവുണ്ട്. അപ്പോൾ അതൊക്കെ പിടിക്കട്ടെ എന്നാണ് ഞാനും വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ കായ ഉണ്ടായിട്ടുണ്ട്, ബാക്കിയും ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഡിസംബർ ലാസ്റ്റിലേക്ക് ചിലപ്പം മൂത്ത് പറിക്കാനാവും കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ അതാ ഒരു ഒരു മാവിൻ്റെ തൈ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഏതാ ഇനം എന്നറിയില്ല, പക്ഷേ ഒരു നീണ്ട മാങ്ങയാണ്. ഇത് മുന്നേ ഇത് സപ്പോട്ട തൈ വെക്കണതിൻ്റെ മുന്നേ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ കുഴിച്ചിട്ട മാവിൻ തൈയാണ് കേട്ടോ. ഇതിൽ എല്ലാ കൊല്ലവും മാവ് മാങ്ങ ഉണ്ടാവലുണ്ട് കേട്ടോ. ഒരു നീളമുള്ള മാങ്ങയാണ്, വലിയ വലിപ്പമില്ലെങ്കിലും ചെറുതാണ്. ഇത് ഞാൻ പണ്ടൊരു ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങി കൊണ്ടുപോയി കുഴിച്ചിട്ടേനി. ഇപ്പോൾ ഒരു നാല് രണ്ട് മൂന്ന് കൊല്ലത്തിൻ്റെ അടുത്തായി ഇത്. ഇത് തുടർച്ചയായിട്ട് മാങ്ങ ഉണ്ടാവലുണ്ട്. ഇതാ ഇപ്രാവശ്യം നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഈ പൂത്തതൊക്കെ എന്തായാലും കായ പിടിച്ച് വരുന്നതാണ്. എന്തായാലും ഞങ്ങൾ വാങ്ങുമ്പോൾ ചെറിയൊരു തയ്യായിരുന്നു കേട്ടോ. ഒരു നാല് വർഷം കൊണ്ട്, നാല് മൂന്ന് വർഷത്തിൻ്റെ അടുത്തായിന് ഇത്ര വലുതായിട്ടുണ്ട്. നല്ല ശിഖരങ്ങളൊക്കെ ഉണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇതിനും ഞാൻ പ്രത്യേകിച്ച് പരിഗണന പരിഗണനയൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. നനവൊന്നും കാര്യമായിട്ട് കൊടുത്തിട്ടില്ല. ആ കൊണ്ടുവന്ന കുറച്ച് വലുതാക്കണ വരെ മാത്രമാണ് ഞാനിതിന് വളവും വെള്ളമൊക്കെ നനച്ച് കൊടുത്തിട്ടുള്ളൂ. കണ്ടോ, ഇതിൻ്റെ അടിഭാഗം കണ്ടോ, ഇങ്ങനെ ഒരു നാല് കൊമ്പാണ്. ഇത് ബഡ് ചെയ്ത് തന്നെയാണ് കേട്ടോ. നാല് കൊമ്പാണ് വളർന്ന് അതിലാണ് ഇഷ്ടം പോലെ ശാഖകളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പോൾ ഇതാ നിറയെ പൂത്തിട്ടുണ്ട്. തോനെ മാങ്ങ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലത്തെ ബഡ് തൈകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് തന്നെ നിങ്ങൾക്കും പഴങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. ആ സമയത്ത് തന്നെ അത്യാവശ്യം വെക്കുന്ന സമയത്ത് അത്യാവശ്യം വളങ്ങളും കാര്യങ്ങളും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഇതിനൊക്കെ ഞാൻ നല്ലോണം വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനും കൂടുതൽ കായ്ഫലങ്ങളൊക്കെ നല്ല മരം പോലെയൊക്കെ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഇത്ര. പക്ഷെ എന്തായാലും സംഭവം നൈസായിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.